ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ലോകം ചരിത്രം നന്നാക്കാൻ നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. പക്ഷെ എങ്കിലും കുറേയൊക്കെ ശ്രമിച്ചാൽ നടക്കാവുന്ന ഒരു കാര്യമാണ്. അതായത് ഞാനൊരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ വായനക്കാർ താല്പര്യമുള്ളവർ ഇത് നിങ്ങൾക്ക് മേടിക്കാം. അത് ദൂരക്കാരാണെങ്കിൽ ഞാൻ പാർസൽ അയച്ചു തരും. ഇതിൻ്റെ വില വെറും 149 രൂപയാണ്. പക്ഷേ ഈ വില നിങ്ങൾ നോക്കണ്ട. ഇത് നിങ്ങൾക്ക് ഇത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കുടുംബം നന്നാവും, മക്കൾ നന്നാവും, ഭർത്താക്കന്മാർ നന്നാവും, മാതാപിതാക്കൾ നന്നാവും, പിന്നെ നാട് നന്നാകും, ലോകം നന്നാവും. പിന്നെ നമ്മൾ കുറേയൊക്കെ കാര്യങ്ങൾ ഇത് വായിച്ചു കഴിഞ്ഞാൽ കുറേ ഫോണിലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതാണ് ഈ ബുക്കിൻ്റെ പേര്. ഇതാ, ഇത് നല്ലൊരു ബുക്കാണ്. ഇത് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുടുംബത്തിലത്തെ ശൈത്താന്മാർ, ഇബിലീസ്, ജിന്ന്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കുടുംബത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് പോകും. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ അയറും ബർക്കത്തും ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് കാണുക. എന്നിട്ട് എൻ്റെ നമ്പറും മോൾ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർ വിളിക്കുക. വെറും 149 രൂപയാണ് ഈ ബുക്കിൻ്റെ വില. ഇത് ഇപ്പം ഞാൻ കുറച്ച് പരസ്യത്തിന് വേണ്ടി ഇറക്കിയിരിക്കുകയാണ്. പക്ഷേ കുറേ ബുക്കുകളുണ്ട്, പല തരത്തിലുണ്ട്. നമ്മൾ വായിച്ചാൽ ഒരിക്കലും ഒഴിവാക്കാൻ നമുക്ക് തോന്നില്ല, കാരണം അത്രയും ബുക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് താല്പര്യമാണെങ്കിൽ മേടിക്കുക, ആവശ്യപ്പെടുക. ഇതാ, ഇത് നല്ല നല്ല കാര്യങ്ങളാണ്. ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നന്നായി വരും. ഈ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കും. അത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ചിന്തിച്ചെടുക്കുക, ഈ ബുക്ക് വായിക്കുക. വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇത് നോട്ടീസുകളെല്ലാം ഇറക്കിയിട്ടുണ്ട്. കുറച്ച് എനിക്ക് ഓർഡർ ആയിട്ടുണ്ട്. ചെന്നൈയിലേക്കാണ് അത്. വായനക്കാരാണ് ഇത് വായിച്ച്. നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ, ഇന്നാണ് നമുക്ക് ഫോണ്, TV ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാൻ വന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ വായനക്കാരായിരുന്നു. വായിക്കും. വായിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഇൻട്രസ്റ്റാണ്. കാരണം നമ്മൾ ഈ വല്ല ജോലിക്ക് പോയിരിക്കുകയാണെങ്കിൽ നമ്മൾ പറയും, ഔ വേഗം ചെല്ലണം കുടുംബത്തിലേക്ക്, എന്നിട്ട് നമുക്കത് വായിക്കണം, പകുതി വായിച്ച് വെച്ചേക്കുകയാണ്, ഇത് മുഴുമിക്കണം എന്ന് നമ്മൾ പറയുന്ന ഒരു കാലങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ ഈ ദുനിയാവിൻ്റെ നല്ല നല്ല കാര്യങ്ങളായിരുന്നു. അസുഖം, പ്രധാനപ്പെട്ട അസുഖത്തിനും പെട്ടെന്ന് പെട്ടെന്നുള്ള അപകട മരണത്തിൽ എല്ലാറ്റിനും പടച്ച തമ്പുരാൻ നമ്മളെ കാത്ത് രക്ഷിക്കുമായിരുന്നു. ഇന്നിപ്പം നമുക്കതല്ല. ഈ ലോകത്ത് നമ്മൾ റബ്ബിനെ പേടിക്കാണ്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്ക് ആരെയും ആരെയും പേടിയില്ല എന്നുള്ളത് കുടുംബത്തിൽ തന്നെ നമുക്ക് മക്കളെ, കുട്ടികളെ, ഭർത്താക്കന്മാർ, ഭാര്യമാർ തമ്മിൽ തമ്മിൽ, വാപ്പന്മാർ, ഉമ്മമാർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോട്ടോ പോട്ടികൾ, വൈരാഗ്യങ്ങൾ, ഇതൊക്കെ തന്നെ ദുനിയാവുള്ളൂ. പക്ഷേ ഈ ബുക്ക് വായിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കതെല്ലാം മനസ്സിലാകും. കാരണം എന്താ വെച്ചാൽ ഈ പണ്ട് കാലങ്ങളിൽ നടന്നിരുന്ന കാര്യങ്ങൾ നമുക്കെല്ലാം ഇതിൽ കൂടെ അറിയാൻ കഴിയും. അപ്പോൾ കുറേ ഫോണുകളിലുള്ളതെല്ലാം നമ്മൾ ഒഴിവാക്കും. നമ്മൾ ഈ ബുക്ക് മേടിക്കാൻ താല്പര്യപ്പെടും. അപ്പം ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഈ ബുക്ക് ആവശ്യപ്പെടാം കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, കുറേ ബുക്കുകളുണ്ട്. ഇത് ഞാൻ പറയാം, ഇത് മേടിക്കണം, വായിക്കണം. ഞാൻ പറഞ്ഞില്ലേ വിലയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് എല്ലാം എൻ്റെ ഈ അക്കൗണ്ടിൽ ഇതിലേക്ക് അയച്ചു തരിക, വാട്സപ്പിലേക്ക്. ഞാൻ നിങ്ങൾക്ക് ബുക്ക് ഇറക്കി തരാം. പിന്നെ ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട്, എല്ലാ അഡ്രസ്സും ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് പറയാം. പിന്നെ അതിൽ കൂടെ ഇത് ഞാൻ ഓരോ വീട്ടുകളിലും കുറേ കൊടുത്തു, ഇനി കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ കുറേ ആൾക്കാർ മേടിച്ച് കുറച്ച് ഓർഡർ ആയിട്ടുണ്ട് എനിക്ക്. അപ്പം നിങ്ങൾ താല്പര്യമാണെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കൂ. നല്ല ബുക്കാണ്, നല്ല കഥയാണ്, നല്ല ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. അതൊക്കെ ഇതിലുണ്ട് എല്ലാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇനി ഇതിലുള്ള കഥകളെല്ലാം നിങ്ങൾ വായിച്ച് ബുക്ക് മേടിച്ചാലേ മനസ്സിലാവുള്ളൂ. ഏത് നാട്ടിലേക്കും ഞാൻ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ആവശ്യപ്പെടണം നിങ്ങൾ. കാരണം പൈസ അല്ല നമുക്ക് പ്രധാനം, ഇത് വായിച്ച് പഠിച്ച് മനസ്സിലാക്കുക ലോകം എന്നുള്ളതാണ്. അത് നിങ്ങൾ ഏതൊരു കുട്ടിക്കും നിങ്ങൾക്ക് കൊടുത്താൽ നമ്മുടെ മക്കൾ കുറേയൊക്കെ നന്നാവും ഈ ബുക്ക് വായിക്കുക. ഇത് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ 100-ൽ 99% നമ്മുടെ മക്കൾ, പിഞ്ചു മക്കളായാലും ആരായാലും കുറേയൊക്കെ ഫോൺ ഒഴിവാക്കി ഈ ബുക്കിലേക്ക് താല്പര്യപ്പെടും. അത് നിങ്ങൾ മാതാപിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി, നമ്മൾ മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യങ്ങളാണ് മക്കൾ ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ അവർക്കത് തോന്നും, ആ വാപ്പയമ്മ നല്ലതാണ് ചെയ്യുന്നത്, അപ്പം നമ്മളും ചെയ്യട്ടെ അത് എന്നുള്ളത് ഓൽക്കും അത് തോന്നും. പിന്നെ ഈ ഫോണിൽ നമ്മൾ കുറേയൊക്കെ നല്ല കാര്യങ്ങളുണ്ട്, ഫോൺ എല്ലാറ്റിനും വേണം, ഉപയോഗിക്കണം. കുറേ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൂടെ ആവുമ്പോൾ എത്രേ ദുനിയാവിൽ എത്രയോ മക്കൾ മരണപ്പെട്ടു പോണു, എത്രയോ മക്കൾ പിഴച്ചു പോണു. ഇതെല്ലാം നമ്മൾ പൊന്നുപോലെ വളർത്തിയുണ്ടാക്കിയ മക്കളാണ്. അപ്പം നിങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് എല്ലാ പിശാചുകളും പോകാൻ ഇത് നല്ലതാണ്. ഈ ബുക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, കാണുക, ആവശ്യപ്പെടുക. എൻ്റെ പേര് സുബൈദ, അതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ Ummis world അച്ചാറിലെ സുബൈദയാണ്. എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്.
ഇതിൽ നിങ്ങൾ കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. ബുക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടുക. വില നിങ്ങൾ നോക്കണ്ട, പൈസ നോക്കണ്ട. നിങ്ങൾക്ക് ഇത് അയച്ചു തന്നിട്ട് നിങ്ങളിത് വായിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൈസ അയച്ചാൽ മതി കേട്ടോ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.